ഇവിടെ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചൂട് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ ഹോം മെയ്ഡ് നന്നാറി സർബത്ത് ഇതുപോലൊരു ഗ്ലാസ്സിൽ ആവശ്യത്തിനൊഴിച്ച് ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞതും നല്ല തണുത്ത ഐസ് വാട്ടറും ഇത്തിരി കസ്കസും ഐസ് ക്യൂബ്സും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ സന്തോഷം കണ്ട് നമ്മുടെ മനസ്സും കുളിരും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഹോം മെയ്ഡ് നന്നാറി സർബത്ത്, അതായത് നറുനീണ്ടി സർബത്ത്. ഈ നറുനീണ്ടിക്ക് ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. നമുക്ക് ഉഷ്ണകാലത്തൊക്കെ വെള്ളം വെച്ച് കുടിക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മൂത്രത്തിന് മൂത്രച്ചൂട് ഒക്കെ പറയുന്നില്ലേ, അതിനൊക്കെ നല്ലൊരു ഉപാധിയാണ് നറുനീണ്ടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അല്ലാതെ നമ്മൾ പതിമുഖം, കരിങ്ങാലി, ജീരകവെള്ളം, മല്ലിവെള്ളം ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ ഗുണമുള്ള ഒരു സാധനമാണ് നന്നാറി. നന്നാറി എന്ന് വെച്ചാൽ നറുനീണ്ടി. ഇതൊക്കെ ഇവിടെയും മെഡിക്കൽ ഷോപ്പിൽ കിട്ടാനുണ്ട്, മെഡിക്കൽ ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ കിട്ടാനുണ്ട്. ഇതൊരു അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് ഞാൻ വാങ്ങിച്ചതാണ്. ഈ നന്നാറിയുടെ വേര് ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം ഒരു കപ്പ് വെള്ളത്തിൽ രാത്രി കുതിർത്ത് വെച്ചു. ഇപ്പം കാലത്തെടുത്ത് ആ കുതിർത്ത വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഒരു കല്ലുരലിട്ട് ചതക്കുക. അത്ര വേഗമൊന്നും ചതഞ്ഞ് കിട്ടില്ല. കഴിയുന്നിടത്തോളം കുത്തി ചതച്ച ശേഷം നമുക്ക് ഇതിനെ കൊണ്ട് സർബത്തുണ്ടാക്കാം. കൂടെ ഒരു അഞ്ച് ഏലക്കായ കൂടി ചതച്ചിട്ടുണ്ട്. ഇത് റെഡിയാക്കാൻ ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഉരുളിയിലോട്ട് ആദ്യം മാറ്റി വെച്ച ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ചതച്ചെടുത്ത നന്നാറി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നാറി വേണമെങ്കിൽ നമുക്ക് തുണിയിൽ കിഴികെട്ടിയിടാം. പക്ഷേ ഇത്രയും കട്ടിയുള്ളതായതുകൊണ്ട് അതിൻ്റെ സത്ത് മുഴുവൻ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടും അതിലിട്ടിട്ടുണ്ട്. കൂടെ അളന്നെടുത്ത ഒരു ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് തിളച്ച ശേഷം നമുക്ക് ഷുഗർ ചേർത്ത് കൊടുക്കണം.
ഒരു ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആകുമ്പോഴേക്കും കുറച്ചൊക്കെ കളർ കാണും. എങ്കിലും കുറച്ചുകൂടെ കളർ കിട്ടാനായിക്കൊണ്ട് അധികം ഷുഗർ കാരമലൈസ്ഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പതിമുഖം ചേർത്താൽ മതി. പതിമുഖം നമ്മൾ കരിങ്ങാലിയൊക്കെ പോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഐറ്റമാണ്. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണ്, ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതാകുമ്പോൾ നല്ല കളറ് കിട്ടും, കുഴപ്പമില്ല, വേറെ അരുചികളൊന്നുമില്ല. അപ്പോൾ ഞാനതാണ് ചേർക്കുന്നത് കളറിന് വേണ്ടിയിട്ട്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറും ചേർക്കാം. ഇത് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഷുഗർ, ആവശ്യത്തിന് ഷുഗർ ചേർത്ത് കൊടുക്കുകയാണ്.
ഒരു കിലോ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇനിയും തിളച്ച് കുറുകാനുണ്ട്. നല്ല സിറപ്പിൻ്റെ പാകത്തിലായി വരണം. അതുവരെ വെയിറ്റ് ചെയ്യുക.
ഷുഗർ അലിയും വരെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. സർബത്ത് അങ്ങനെ അടിയെ പിടിച്ചു പോകുന്നൊന്നും നമുക്ക് പേടിക്കേണ്ടിയില്ലല്ലോ. അപ്പോൾ ഇടയിലിടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
സർബത്ത് ഉണ്ടാക്കുമ്പോൾ പലരും ഇതിലേക്ക് മുട്ടയുടെ വെള്ള ചേർക്കാറുണ്ട്. ഷുഗറിലെ അഴുക്കൊക്കെ പോകാനാണെന്ന് പറയും. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. അങ്ങനെയാകുമ്പോൾ വെജുകാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മുട്ടയുടെ വെള്ളയൊന്നും ചേർക്കുന്നില്ല. ഇതിൽ വരുന്ന അഴുക്കെല്ലാം അരിച്ചു മാറ്റുക, അത്ര തന്നെ ഉള്ളൂ.
ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്ന അഴുക്കൊക്കെ സൈഡിലോട്ടാക്കി തവി കൊണ്ട് കോരി മാറ്റിയാൽ മതി. പിന്നെ സർബത്ത് റെഡിയായാലും നമുക്കൊന്ന് അരിച്ചു മാറ്റണമല്ലോ. നന്നറിയേണ്ട പീസുകളൊക്കെ അരിച്ച് മാറ്റേണ്ടതുണ്ടല്ലോ. അതൊന്ന് രണ്ട് തവണയായിട്ടൊന്ന് അരിച്ച് മാറ്റിയാൽ നല്ല ക്ലിയർ ആയിരിക്കും.
സർബത്ത് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് ഓഫ് ചെയ്യാൻ പറ്റും. കുറച്ച് നേരം തണുക്കുമ്പോഴേക്കും നല്ല തിക്കായിട്ട് വരും. ഇത് ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പത്ത് മിനിറ്റ് നമ്മൾ നന്നാറി ഒന്ന് വേവിക്കാനെടുത്തു. പിന്നെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, എല്ലാം കൂടി പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്.
ഈ സർബത്തിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒരു കിലോ പഞ്ചസാര, ഒരു ലിറ്റർ വെള്ളം, അമ്പത് ഗ്രാം നന്നാറി, അഞ്ച് ഏലക്കായ, പിന്നെ ഒരു പിടി പതിമുഖം. ഇത്രയും സാധനം കൊണ്ടാണ് ഈ സർബത്ത് ഉണ്ടാക്കിയത്. ഇത് ഏതാണ്ട് ഒന്നേകാൽ ലിറ്റർ അങ്ങനെ ഉണ്ടാവും, അത്രേ കാണുള്ളൂ. എല്ലാം കുറുകി വരുമ്പോൾ ഈ ചൂട് കാലങ്ങളിൽ വീടുകളിൽ ഇങ്ങനെ ഒരു സർബത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വൃത്തിയിലും വെടുപ്പിലും നമുക്ക് ഗസ്റ്റിന് തൃപ്തിയോടെ സെർവ് ചെയ്യാൻ പറ്റും. നമ്മുടെ സർബത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നല്ലൊരു അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ അരിച്ച് തണുത്ത ശേഷം ബോട്ടിൽ ചെയ്ത് വെച്ചാൽ മതി. തണുക്കാനായിക്കൊണ്ട് ഒരു സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ അരിച്ചൊഴിച്ച് വെച്ചിട്ടുള്ളത്. തണുത്ത ശേഷം ഫില്ല് ചെയ്തു. ഒരാൾക്ക് സെർവ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യണം. ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ചെറിയൊരു ഭാഗം നമ്മൾ ഈ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഒരിത്തിരി അത് ഉണ്ടെങ്കിൽ ചെയ്താൽ മതി.
നന്നാറി സൈസ് ഇടാതെ.
നമ്മുടെ കസ്കസ് കുതിർത്ത് വെച്ച കസ്കസ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുക. പിന്നെ നാലഞ്ച് പീസ് ഐസ് ക്യൂബ് ഇടുക. പിന്നെ ഞാൻ സർബത്തുകളിലൊക്കെ ചേർക്കാനായിക്കൊണ്ട് ഒരു സൂത്രം ചെയ്ത് വെക്കാറുണ്ട്. ഒരു രണ്ട് കപ്പ് പഞ്ചസാര, രണ്ട് കപ്പ് വെള്ളവും മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം തണുപ്പിച്ചിട്ട് ഒരു ബോട്ടിൽ ചെയ്ത് വെക്കും. നമുക്ക് മധുരം കുറവാണെങ്കിൽ ഒരു സ്പൂൺ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പം എല്ലാം ബാലൻസ്ഡ് ആവും. ശേഷം ഐസ് വെള്ളവും മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യുക. ഇനി നമ്മുടെ ടേസ്റ്റ് നന്നാറി സർബത്ത് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ റെസിപ്പി ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യുക. Thank you for watching.